സൈക്കിളിൻ്റെയും മറ്റും ചെയിൻ അഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ഫിറ്റ് ചെയ്യാം, എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ. രണ്ട് ടൈപ്പിൽ ചെയ്യാൻ പറ്റും. ആദ്യം നമ്മൾ ഗ്രീ ഡീസലോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളിട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്, അതായത് സോപ്പിട്ടിട്ട് കഴുകുകയാണ്, ക്ലീൻ ചെയ്യുകയാണ്. കാരണം എല്ലാവരും വീട്ടിൽ നമുക്ക് ഡീസലും കാര്യങ്ങളും അവൈലബിൾ ആയിരിക്കുമല്ലോ. വെള്ളത്തിലിട്ട് കഴുകിക്കഴിഞ്ഞാൽ തുരുമ്പ് വരില്ലേ എന്നൊക്കെയുള്ള സംശയം ഉണ്ടാവും. അത് പേടിക്കേണ്ട, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഡ്രൈ ചെയ്തിട്ട് അത് ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. ഒരുപാട് ഓയിലും ചെയ്യരുത്, അത് ലാസ്റ്റ് കാണിക്കണ്ട. ഇപ്പോൾ വെയിലില്ലാത്ത സമയമാണ്, അപ്പോൾ നന്നായി തുടച്ചിട്ട് അതിൻ്റെ അടുത്ത് നല്ല ഓയിലില്ല, കുറച്ച് വേസ്റ്റായിട്ടുള്ള ഓയിലാണുള്ളത്. ശരിക്കും ഇത് ലൂബൊക്കെ ലൂബ്രിക്കൻ്റ് ഉണ്ട്, അതിന് കറക്റ്റായിട്ട് ചെയ്യാനുള്ള സ്പ്രേ ടൈപ്പ് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എക്സ്പെൻസീവാണ്, സാധാരണക്കാരന് അതേപോലെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ. ഗ്രീസും ഇടുന്നില്ല, ഞാനും ഇതേപോലെ തന്നെ ഞാൻ ചെയ്യാറുള്ളത്. ഇടയ്ക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഓയിൽ കൊടുക്കും. അത് ഓവർ ഓയിൽ കൊടുക്കില്ല, അത് കഴിഞ്ഞിട്ടെല്ലാം തുടച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. ഒരുപാട് ഗ്രീസ് കിട്ടുന്ന സമയത്തെന്ന് വെച്ചാൽ താഴത്തുള്ള പൊടികളുണ്ടല്ലോ, തരികളായിട്ടുള്ള പൊടികൾ കംപ്ലീറ്റ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പെട്ടെന്ന് ചെയിൻ കേട് വരുള്ളൂ. അതാണ് ഓവർ ഓയിലും ഗ്രീസൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള ഭയങ്കര പ്രശ്നം. ഈ ചാനലിലെ എല്ലാ മേഖലയിലുള്ള വീഡിയോസും ഇടാൻ ശ്രമിക്കാറുണ്ട്. ഈ സൈക്കിൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് സ്ക്രാപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഓരോ പീസായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക ചെയ്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസ് ഈ ചാനലിലുണ്ട്. ഇൻസ്റ്റാൾ ചെയ്യാൻ ഈസി തന്നെയാണ്. നമ്മളിത് കറക്റ്റാക്കി വെച്ചതിന് ശേഷം അതിൽ രണ്ട് പാർട്ടും കൂടി ഉണ്ടാവും. അതിൽ ഒരു പിൻ ടൈപ്പ് ഉണ്ട്, രണ്ട് പിന്നായിട്ടുള്ള ഉള്ളിലിങ്ങനെ കയറി കിടക്കുന്നൊരു ടൈപ്പ് സാധനം ഉണ്ടാവും. പിന്നെ ഇത് ചില ആൾക്കാർ അഴിഞ്ഞു പോവും, അത് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് ചെയിനിൻ്റെ ലോക്ക് പിന്നെന്ന് അങ്ങനെ എന്തോ പേര് തോന്നുന്നു. അതങ്ങനെ രണ്ട് മൂന്ന് പീസായിട്ടാണത് വരിക. ഇപ്പോൾ രണ്ട് പീസ് കണ്ടല്ലോ, ഇനി അതിൻ്റെ ഒരു ലോക്കും കൂടി അങ്ങനെ തൊട്ട് പുറത്ത് വെച്ചതിന് ശേഷം അത് നമുക്ക് തള്ളി നമ്മൾ കൈ കൊണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്ലെയർ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലോക്കാവും. പിന്നെ ചെയിനിന് ലൂസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക് വീലിൻ്റെ രണ്ട് സൈഡത്തെ നെട്ടഴിച്ചിട്ട് ടൈറ്റ് ചെയ്യാം.